വളരെ ശാന്തമായിട്ടുള്ള ഒരു ധ്യാനത്തിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. ഈ ധ്യാനം നിങ്ങളെ ഉറങ്ങാൻ, ഉറക്കം വരാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈ ധ്യാനം ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഉറക്കത്തിനായിട്ട് തയ്യാറെടുക്കേണ്ടതാണ്. ഉറക്കത്തിനായിട്ട് നിങ്ങൾ സാധാരണ ബെഡിലോ അല്ലെങ്കിൽ പായയിലോ കട്ടിലിലോ കിടക്കാവുന്നതാണ്. നമ്മൾ ധ്യാനം ചെയ്യാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് മുഖമോ കയ്യോ കാലോ ഒക്കെ കഴുകാം. നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ ആയിട്ടുള്ള ബ്രഷ് ചെയ്യുന്നവരാണ് ബ്രഷ് ചെയ്യാം. എല്ലാ റൂട്ടീൻസും നിങ്ങൾക്ക് ചെയ്യാം. എന്നിട്ട് ധ്യാനത്തിലേക്ക് നമുക്ക് കിടക്കാം. ഒരു സുഖകരമായിട്ടുള്ള സ്ഥിതിയിൽ നിങ്ങൾ കിടക്കേണ്ടതാണ്. ശരീരം അല്പം നീട്ടി നിങ്ങൾക്ക് ചെരിഞ്ഞോ നിവർന്നോ എങ്ങനെ വേണമെങ്കിലും കിടക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിലൊരു പില്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൻ്റെ ഭാഗത്ത് ചെരിഞ്ഞ് കിടക്കുന്നവരാണെങ്കിൽ പില്ലോ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഉറക്കത്തിന് സഹായിക്കുന്നതായിരിക്കും. തലയും തോളുകളും കൈകാലുകളും എല്ലാം നമ്മൾ റിലാക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു മെഡിറ്റേഷനാണിത്. അപ്പം നമ്മുടെ ശരീരഭാഗങ്ങളൊക്കെ പൂർണ്ണമായിട്ടും അയച്ച് ഒരു റിലാക്സേഷനിലേക്ക് നമ്മുടെ ശരീരവും മനസ്സും കൊണ്ടുപോകുന്നതാണ്. നിങ്ങൾക്ക് ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ചെറിയ വേദന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വേദനയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ, വേദന എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ശക്തമായിട്ടുള്ള വേദനയല്ല, നമുക്ക് സ്വാഭാവികമായിട്ടൊരു വേദന നിങ്ങളുടെ കാഫ് മസിലിൽ, അതായത് മുട്ടിൻ്റെ താഴെയുള്ള മസിലിൽ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് അവിടെ ഒരു ചെറിയ വേദന നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മെഡിറ്റേഷൻ നമ്മൾ ചെറിയ റിസർച്ചുകളിലൂടെയൊക്കെ ചെയ്തതാണ്. ഈ ഒരു ധ്യാനം വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ വലത് കാൽ മുട്ടിന് താഴെയുള്ള കാഫ് മസിൽ എന്ന് പറയും, ആ ഏരിയയിൽ ഒന്ന് ടൈറ്റായിട്ടൊന്ന് പ്രഷർ ചെയ്യുക. ആ ഭാഗത്തേക്ക് നിങ്ങളുടെ പ്രഷർ ചെയ്യുക. സാധാരണ രീതിയിൽ ശ്വാസം എടുത്ത് വിടുന്നു. പ്രഷർ ചെയ്ത് കഴിയുമ്പോൾ ഒരു മുപ്പത് സെക്കൻഡോളം പ്രഷർ ചെയ്ത് പിടിക്കാവുന്നതാണ്. അതിനുശേഷം വളരെ ശാന്തമായിട്ടത് ലൂസാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഭാഗത്ത് അവിടെ ഒരു പ്രഷർ അനുഭവപ്പെടുന്നു. ഇങ്ങനെ നിങ്ങൾക്കൊരു അഞ്ച് തവണ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആ വലതുകാലിൻ്റെ ഭാഗത്ത് നിങ്ങൾക്കൊരു ചെറിയ ഒരു പെയിൻ അനുഭവപ്പെടുന്നുണ്ടാവാം. വളരെ മന്ദഗതിയിലൊരു കടച്ചിലോ അല്ലെങ്കിൽ ഒരു പ്രഷറോ പെയിനോ ഒക്കെ വരാം. അതുപോലെ നിങ്ങൾ ഇടതുകാലിൻ്റെ മുട്ടിൻ്റെ താഴെയും കാഫ് മസിലിൻ്റെ അവിടെ മുട്ടിന് താഴെയുള്ള മസിലിൽ ഒന്ന് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തിട്ട് ഇതേപോലെ അഞ്ച് തവണ നിങ്ങൾ ആവർത്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഭാഗത്തൊരു പെയിൻ, ഒരു ചെറിയ രീതിയിലുള്ളൊരു പെയിന് അല്ലെങ്കിൽ ഒരു കടച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥ, ഇങ്ങനെയുള്ളൊരു പെയിൻ നമ്മുടെ നമ്മുടെ കയ്യിലോ കാലിലോ മസിലിലോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ ആ ഭാഗത്തേക്ക് കൊണ്ടുപോവുക. ആ ഒരു ഭാഗത്തുള്ള ഒരു ചെറിയൊരു പെയിന് നമുക്കെപ്പോഴും ഉറക്കത്തിന് സുഖമായിട്ട് പല റിസർച്ചുകളും തെളിയിച്ചതാണ്. വലിയ രീതിയിലുള്ള വേദനയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
വേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഇപ്പം നമ്മൾ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിച്ചിട്ട് നമ്മൾ കിടക്കുമ്പോൾ ആ ഒരു വേദന, ശരീരവേദന മാറിക്കഴിയുമ്പോൾ നമുക്ക് നല്ല സുഖമായിട്ടൊരു ഉറക്കം കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള മസിലുകളിലുണ്ടാകുന്ന വേദന നമ്മളെ ആ ഒരു വേദന നമ്മളെ ഉറക്കത്തിലേക്ക് പോകാൻ സഹായിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ ഇപ്പോൾ ജിമ്മിലൊക്കെ പോയിട്ട് നിങ്ങൾ ഇപ്പോൾ ഒരു ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നമുക്ക് ശരീരത്തിന് നല്ല വേദന ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ പോയി ചെയ്യുന്ന പോകുന്ന സമയത്ത് നമുക്ക് അന്ന് രാത്രി നമ്മൾ വളരെ ശാന്തം റിലാക്സേഷനിലൂടെ ഒരു ശബ്ദമുണ്ടായാൽ പോലും നമ്മൾ അറിയാത്ത രീതിയിൽ നമ്മൾ ഉറങ്ങിപ്പോകുന്നതായിരിക്കും. കുട്ടികൾ ഉറങ്ങുന്ന രീതിയിൽ നമ്മൾ ഉറങ്ങി പോകുന്നത് കാണാം. അപ്പം നമ്മളൊരു കുറേ നേരം നടന്നു, ഒരു മല കയറാൻ പോയി, അല്ലെങ്കിൽ നമ്മളൊരു ട്രക്കിങ്ങിന് പോയി, അല്ലെങ്കിൽ നമ്മളൊരു പകൽ മുഴുവൻ അലഞ്ഞ് തിരിഞ്ഞ് നടന്നു എവിടേക്കൊക്കെ പോയി, അന്നത്തെ ദിവസം നമുക്ക് രാത്രിയിൽ നല്ല ഉറക്കം കിട്ടുന്നതായിട്ട് കാണാം. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ഈ ഒരു കാര്യവും ചെയ്ത് നോക്കേണ്ടത്. അതായത് നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ കൈ, നമ്മുടെ കൈയിൻ്റെ മുട്ടിന് താഴെയുള്ള മസിൽ, മുട്ടിന് താഴെയുള്ള കൈമുട്ടിന് താഴെയുള്ള മസിലുകൾ, വലത്ത് കൈ വലത്ത് കൈയിന് താഴെയുള്ള മസിലുകൾക്ക് നിങ്ങൾക്ക് ഒരു ബലം കൊടുക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് അഞ്ച് തവണ ആ കൈയുടെ മസിലും ബലം കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ബലം അവിടെ ഒരു നമുക്കൊരു ചെറിയൊരു പെയിൻ നമ്മൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പെയിനിലൂടെ നമ്മൾക്ക് ഉറക്കത്തിലേക്ക് സഹായിക്കുന്ന നമ്മൾ ഒരു ഹോർമോൺ ഡെവലപ്പ് ചെയ്യുകയാണ്. അത് നമ്മളുടെ ഒരു ആ ഒരു പെയിൻ റിസപ്റ്റേഴ്സ് എന്ന് പറയും. ആ റിസപ്റ്റേഴ്സിന് നമ്മൾ നമ്മുടെ ബ്രെയിനിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഉറക്കത്തിൽ ഉറക്കത്തിനേക്കുള്ളൊരു സാധ്യത അവിടെ തെളിയുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ കാലിന്, ഇരു കാലുകൾക്കും മുട്ടിന് താഴെയുള്ള മസിലുകളും ഇരു കാ കൈയുടെയും മുട്ടിന് താഴെയുള്ള മസിലുകളും അഞ്ച് തവണ നിങ്ങൾ ഇതുപോലെ ചെയ്യുക. നിങ്ങളിപ്പോൾ കിടന്നുകൊണ്ട് തന്നെ, ചെരിഞ്ഞ് കിടന്നുകൊണ്ട് അല്ലെങ്കിൽ നേരെ കമിഴ്ന്ന് കിടന്നുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ അഞ്ച് തവണ ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു ധ്യാനം നിങ്ങളോട് പറയുകയാണ്. ഈ ധ്യാനം കൂടെ നിങ്ങൾ കേട്ട് കിടന്നാൽ മതി. തലയും തോളുകളും കൈകാലുകളും പൂർണ്ണമായിട്ട് വിടുതൽ നൽകുക. നിങ്ങളിപ്പോൾ പരിപൂർണമായിട്ടുള്ള സുരക്ഷിതരാണ്. നിങ്ങളിപ്പോൾ പൂർണ്ണമായിട്ടും വിശ്രമിക്കാൻ തയ്യാറാണ്. ഞാനിത് ഒരു നാച്ചുറൽ എൻവയോൺമെൻറ്റിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ശബ്ദങ്ങളൊക്കെ വരാം. അപ്പോൾ നിങ്ങളത് ഉറക്കത്തിലേക്ക് നിങ്ങളെ സഹായിക്കുന്ന രീതിയിലുള്ള ശബ്ദങ്ങളാണെന്ന് സ്വയം കരുതിയാൽ മതി. നിങ്ങളുടെ ശരീരവും മനസ്സും പരിപൂർണമായിട്ടുള്ള വിശ്രമത്തിന് തയ്യാറാണെന്ന് കരുതുക. ഞങ്ങളിപ്പോൾ ഒരു കുഞ്ഞുറങ്ങുന്നത് പോലെ, ഒരു ഒരു കുഞ്ഞ് എത്ര സെക്കൻഡ് കൊണ്ടാണ് ഉറങ്ങുന്നല്ലേ, അതുപോലെ നിങ്ങൾ വളരെ സുരക്ഷിതരായി വളരെ ശാന്തമായി നിങ്ങൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴാൻ തയ്യാറെടുക്കുകയാണ്.
മന്ദഗതിയിൽ വളരെ സാവധാനത്തിലൊരു ദീർഘനിശ്വാസം എടുത്തു വിടുക, വളരെ ശാന്തമായി പുറത്തു വിടുക. അപ്പോൾ ഈ ശ്വാസം എടുക്കുമ്പോൾ ഞാൻ പലപ്പോഴും മെഡിറ്റേഷൻ പറയാറുണ്ട്, എല്ലാ നിരാശകളും ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ടെൻഷനുകൾ, സ്ട്രെസ് എന്നൊക്കെ പറയാം അല്ലേ, നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള കനമായിക്കോട്ടെ, ഇനി ശാരീരിക രോഗങ്ങളായിക്കോട്ടെ, ഇതെല്ലാം ശ്വാസത്തോടൊപ്പം പുറത്തു വിടുക. അങ്ങനെ പോകുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വളരെ ശാന്തമായിട്ടുള്ള റിലാക്സേഷൻ തരുന്ന ഒരു ഒരു ദിവ്യപ്രകാശം നിങ്ങളുടെ നിങ്ങളുടെ ശ്വാസകോശത്തിലേക്ക്, ശ്വസന ആ രീതിയിലേക്ക് എത്തിച്ചേ ചെല്ലുന്നതായിട്ടും, ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ അവയെല്ലാം നിങ്ങളുടെ മനസ്സിലുള്ള അസ്വസ്ഥത അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പുറത്തേക്ക് പോകുന്നതായിട്ട് നിങ്ങൾ കരുതുക. അപ്പോൾ ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഈ മെഡിറ്റേഷൻ നിങ്ങൾക്ക് ശ്വസിക്കുമ്പോൾ സമാധാനവും പുറത്തു വിടുമ്പോൾ വളരെ വിശ്രമാവസ്ഥയും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ശ്വാസം എടുക്കുമ്പോൾ വളരെ ശക്തമായിട്ടുള്ള ഒരു ദിവ്യപ്രകാശം നിങ്ങളുടെ ശരീരത്തിലും പ്രധാനപ്പെട്ട ഓർഗൻസ് ആയിട്ടുള്ള ബ്രെയിൻ ബ്രെയിനിനും അതുപോലെ നമ്മുടെ സ്പൈനൽ കോഡിലൂടെ നമ്മുടെ വയറിൽ, വയറ്റിൽ, നമ്മുടെ ആമാശയത്തിലും നമ്മുടെ കുടലുകളിലും അതുപോലെ നമ്മുടെ ലങ്സിലും ഹാർട്ടിലും ഒക്കെ എത്തിച്ചേരുന്നതായിട്ട് കരുതുക. വീണ്ടും ഒരിക്കൽ കൂടി കാൽമുട്ടിന് താഴെയുള്ള മസിലുകൾ നിങ്ങളൊന്ന് ടൈറ്റ് ചെയ്യുക. അങ്ങനെ അഞ്ച് പ്രാവശ്യം അര സെക്ക മുപ്പത് സെക്കൻഡ് വീതം കാൽമുട്ടിന് താഴെയുള്ള മസിലുകൾ ടൈറ്റ് ചെയ്യുക. വലത് കാലിൻ്റെ മസിൽ ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഒരു വേദന സൃഷ്ടിക്കുന്നു. ആ വേദന നിങ്ങൾക്ക് ഒരു സുഖമുള്ള വേദനയായിട്ട്, വളരെ റിലാക്സേഷൻ തരുന്ന ഒരു വേദനയായിട്ട്, ഒരു കുഞ്ഞിനെ പോലെ നിങ്ങളെ ഉറങ്ങാൻ സഹായിക്കുന്ന ഒരു വേദനയായിട്ട് കരുതുക. അങ്ങനെ ഇടത് കാലിൻ്റെ മുട്ടിന് താഴെയുള്ള ആ ഒരു കാഫ് മസിലും ടൈറ്റ് ചെയ്യുക. മാക്സിമം ടൈറ്റ് ചെയ്യുക. ഒരു മുപ്പത് സെക്കൻഡ് പിടിച്ച് നിൽക്കുക. വളരെ ശാന്തമായി അയച്ചു വിടുക. അങ്ങനെ ഇരു കൈകളും നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. നിങ്ങൾ വളരെ ശാന്തമായിട്ട് സുരക്ഷിതമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ്, നിങ്ങളുടെ വീട്ടിലാണ്, അറ്റ്മോസ്ഫിയറിലാണ്. നിങ്ങൾക്കിനി നിങ്ങൾ വളരെ സമാധാനത്തോടു കൂടി ഉറങ്ങാൻ നിങ്ങളുടെ ശരീരവും മനസ്സും തയ്യാറെടുത്തു. നിങ്ങൾ വളരെ സുരക്ഷിതനാണ്. നിങ്ങളൊരു ഒരു കുഞ്ഞിനെ പോലെ ഒരു കുഞ്ഞിനെ പോലെ നിങ്ങൾ ഉണര ഉറങ്ങാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിലേക്ക് ഉറക്കം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു ശാന്തമായിട്ടുള്ള ഒരു റിലാക്സേഷൻ മ്യൂസിക് ഒരു ഒരു ഫൈവ് മിനിറ്റ് നിങ്ങളിൽ ഈ ഒരു മ്യൂസിക് ഉണ്ടാവും. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. നിങ്ങൾ ഉറക്കം വരുന്നത് വരെ നിങ്ങൾ ഉറക്കം വരുന്നത് വരെ കൈ കാൽമുട്ടിന് താഴെയുള്ള മസിലുകൾ ടൈറ്റ് ചെയ്യുക. അതുപോലെ കൈമുട്ടിന് താഴെയുള്ള മസിലുകൾ. ഇത് ഞാൻ എനിക്ക് പരീക്ഷിച്ച് തെളിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു മെഡിറ്റേഷനായിട്ട് ചെയ്തത്. വളരെ വളരെ ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള ഒരു മെഡിറ്റേഷനാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ഉറക്കം ലഭിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സോ കൂട്ടുകാരോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊരു മെഡിറ്റേഷനായി കാണുക. Thank you. നിങ്ങൾക്ക് നല്ലൊരു ശുഭരാത്രി നേരുന്നു, നല്ലൊരു ഉറക്കം നേരുന്നു. Thank you.